ഹായ്, ഗുഡ് മോർണിംഗ് മക്കളെ. ഇന്ന് എൻ്റെ പിള്ളേരുടെ എനർജി എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്, ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ബ്ലെസ്സിങ്സ് ഒക്കെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. എന്താണ് കാർഡ് വരുന്നത് നോക്കാം. ഓക്കെ, സ്ട്രെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ടവർ വന്നിട്ടുണ്ട്, ബോട്ടം വന്നിരിക്കുന്നത് സെവൻ ഓഫ് വൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ, തടസ്സങ്ങളും ഫിനാൻഷ്യലി ഒക്കെ അത് പുറമേ ഉള്ള ആൾക്കാരൊക്കെ നിങ്ങളെ അതിൽ നിന്നെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവരുടെ ഒരു ശത്രുത കൊണ്ട്, അവരുടെ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മറികടക്കുന്ന ദിവസമാണിന്ന്. നിങ്ങളുടെ ആ ഒരു എന്താണ്, നിങ്ങളുടെ കഴിവ് തെളിയിക്കുന്ന ദിവസമാണിന്ന്. നിങ്ങളുടെ ആ ഒരു എന്താണ് നമ്മൾ പറയുന്നത്, ശത്രുക്കൾ എന്തൊക്കെ തടസ്സപ്പെടുത്താൻ നിന്നാലും, നിങ്ങളെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത പോലെ നിങ്ങളെ തടഞ്ഞു നിർത്തിയാലും നിങ്ങളുടെ മനോധൈര്യത്തിൽ നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾ നേടും ഇന്നത്തെ ദിവസം. കാരണം ഈ ടൈമിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഒരു കഴിവിൻ്റെ മുമ്പിൽ ഈ ശത്രുക്കളൊക്കെ ഒന്നുമല്ലാത്തവരായി പോകുന്ന ഒരു നിമിഷമാണ് ഇന്നത്തെ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ എനർജി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ കുറേ ശത്രുതയൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എല്ലാം നമ്മൾ പറയുമല്ലോ ഒന്നുമല്ലാതായി പോകുന്ന ദിവസമാണ്. കാരണം അത്രമാത്രം കഴിവോടായിരിക്കും ഇന്ന് നിങ്ങളെല്ലാ കാര്യങ്ങളും നേടുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടിനും എത്രമാത്രം നിങ്ങൾ എഫേർട്ട് ഇട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു അതിനൊക്കെ ഒരു ഫലം കിട്ടുന്ന ദിവസമാണ്. ഫിനാൻഷ്യലി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു എനർജിയിൽ എത്തും. പിന്നെ ടവർ വന്നിട്ടുണ്ട്. നിങ്ങളൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഉച്ച തിരിഞ്ഞിട്ട് എന്തോ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. പക്ഷേ അത് നെഗറ്റീവ് അല്ല, എപ്പോഴും പോസിറ്റീവ് തന്നെയാണെന്ന് കാണിക്കുന്നത്. ഈ കാർഡൊക്കെ വന്നിട്ട് പോസിറ്റീവ് ആയിരിക്കും, പോസിറ്റീവ് ആയിരിക്കും എന്നല്ല, അതെ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു സംഭവം ഉണ്ടാവും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ എന്തോ ഒരു കാര്യം നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് അതൊക്കെ ഇന്ന് നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുന്ന ദിവസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങളുടെ ഒരു കഴിവ് തെളിയിക്കുന്ന ദിവസമാണ് ഇന്നത്തെ. പിന്നെ ജോലിയിൽ എന്തെങ്കിലും ജോലി ട്രൈ ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം ജോലി കിട്ടിയിരിക്കും. അതല്ല ജോലിയിൽ എന്തെങ്കിലുമൊക്കെ വിഷമമുള്ളവർക്ക് ഇന്ന് അവർക്ക് നല്ല അവിടെ ഒരു സ്ഥാനം കിട്ടുന്ന പോലെ ആയിരിക്കും. എന്ന് വെച്ചാൽ അവരുടെയൊക്കെ മുമ്പിൽ ഒരു റെസ്പെക്റ്റ് നേടുന്ന ദിവസമാണ്. അത് നിങ്ങളുടെ ആ ഒരു കഴിവ് എല്ലാവരും നിങ്ങളെ ഇന്ന് പ്രകീർത്തിക്കുന്ന ദിവസമായിരിക്കും. ആ ഒരു കഴിവിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഫലങ്ങളും ഇപ്പോൾ ഫിനാൻഷ്യലി ആയാലും പിന്നെ എല്ലാവരുടെയും വാക്കുകൾ കൊണ്ടും ഒക്കെ ഒരു അനുകൂലമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനൊക്കെ ഒരുപാട് മുകളിലായിരിക്കും ആ ഒരു നേട്ടം ഇന്നത്തെ ദിവസം. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കുള്ള ഫലമാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് മഹാദേവന്റെ ദേവി അമ്മയുടെ ഒറക്കിൾ കാർഡ്സ് കൂടെ നോക്കാം എന്താണെന്ന്. ഹനുമാൻ സ്വാമിയുടെയാണ് blessings of strength and proper, sorry, blessings of strength and protection. അപ്പോൾ നിങ്ങൾക്ക് ഹനുമാൻ സ്വാമിയുടെ പിന്നെ സംരക്ഷണവും ബ്ലെസ്സിങ്സും ഒക്കെ ഉണ്ട് ഈ ദിവസം. മഹാദേവന്റെ ഉണ്ട് ബ്ലെസ്സിങ്സ് ഓഫ് പീസ് കേട്ടോ, മഹേശ്വർ ബ്ലെസ്സിങ്സ് ഓഫ് പീസ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്ന് മഹാദേവന്റെ ഹനുമാൻ സ്വാമിയുടെ ഒക്കെ അനുഗ്രഹമുണ്ട്. പിന്നെ നിങ്ങളുടെ ഈ ഒരു സ്ട്രെങ്ത്തിലേക്ക് നിങ്ങളെ മഹാദേവൻ എത്തിക്കുന്നുണ്ട്. ഓക്കെ മക്കളെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. Thank you.